നമ്മൾ മൊബൈൽ ഫോണിൽ ഒരുപാട് ഫോൺ നമ്പറുകൾ സേവ് ചെയ്യാറില്ലേ? ചില സമയത്ത് ഒരു നമ്പർ തന്നെ രണ്ട് പേരുകളിൽ സേവ് ചെയ്ത് പോയിട്ടുണ്ടാവും. ചിലപ്പോൾ നമ്മൾ രണ്ട് നമ്പറുകൾ ഒരു പേരിൽ സേവ് ചെയ്തിട്ടുണ്ടാവും. അതായത് പേരൊന്നായിരിക്കും, നമ്പർ വേറെ വേറെ ആയിരിക്കും. പിന്നെ ചില സമയത്ത് പേരില്ലാതെ ഫോൺ നമ്പർ സേവ് ചെയ്ത് പോയിട്ടുണ്ടാവും. അങ്ങനെ പല കോലത്തിലായിരിക്കും നമ്മുടെയൊക്കെ കോണ്ടാക്ട് ലിസ്റ്റ് ഉള്ളത്. അത് ഓരോന്ന് എഡിറ്റ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ നമ്മുടെ മുഴുവൻ കോണ്ടാക്ട് ലിസ്റ്റിൽ ഏതൊക്കെ നമ്മൾ ഇരട്ടയായിട്ട് സേവ് ചെയ്തിട്ടുണ്ട്, അതുപോലെ നെയിമിൽ വന്ന പ്രശ്നങ്ങൾ കണ്ടെത്താൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഈ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ കമൻറ്റ് ബോക്സിലുണ്ടാവും. ഇനി നിങ്ങൾ യൂട്യൂബിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലായിരിക്കും ലിങ്ക് ഉണ്ടാകുക. നിങ്ങൾ ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെബ് പേജ് ഓണായി കിട്ടും. അത് സ്ക്രോൾ ചെയ്തിട്ട് താഴോട്ട് പോകാം. താഴോട്ട് പോയി കഴിഞ്ഞാൽ ഏറ്റവും താഴത്തായിട്ട് ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ജസ്റ്റ് നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻസ് കിട്ടും. ഇനി ഈ ആപ്ലിക്കേഷൻ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് വീഡിയോയിൽ കാണാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജാണ് നിങ്ങൾക്ക് ലഭിക്കുക. ഇവിടെ ഗെറ്റ് സ്റ്റാർട്ടഡ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കോൺടാക്റ്റ് പെർമിഷൻ ചോദിക്കും, പെർമിഷൻ കൊടുക്കുക. ഇനി ചില ഫോണുകളിൽ മറ്റൊരു പെർമിഷൻ കൂടി ചോദിക്കുന്നതാണ്. ഇത് ചോദിക്കുന്ന എല്ലാ പെർമിഷനും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുള്ളൂ. ഇപ്പോൾ എൻ്റെ ഫോണിൽ മുന്നൂറ്റി എഴുപത്തിനാല് കോൺടാക്ട്സ് മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വളരെ പെട്ടെന്ന് സ്കാൻ ചെയ്തിട്ട് എത്ര ഡ്യൂപ്ലിക്കേറ്റ് ഫയലൊക്കെ ഉണ്ടെന്ന് ഇതിൽ കാണിച്ചു തന്നത്. നിങ്ങളുടേത് ഒരുപാട് ഡ്യൂപ്ലിക്കേറ്റ് ഫയലും അതുപോലെ തന്നെ ഒരുപാട് കോൺടാക്റ്റൊക്കെ ഉണ്ടെങ്കിൽ അല്പസമയമെടുക്കും, ഒന്നോ രണ്ടോ മിനിറ്റ് അത്രേ വരും കൂടി വന്നു കഴിഞ്ഞാൽ. ഓൾ കോൺടാക്റ്റിൻ്റെ താഴെ അക്കൗണ്ട് നാല് എന്ന് പറഞ്ഞിട്ട് കാണാം. നാല് അക്കൗണ്ടുകളിൽ ഒന്നെൻ്റെ ഫോൺ മെമ്മറിയാണ്, പിന്നെ ഒന്ന് ജിമെയിൽ, പിന്നെ അതുപോലെ തന്നെ സിമ്മ്, പിന്നെ ഒന്ന് വാട്സപ്പാണ്. അത് നോക്കേണ്ട, അതൊക്കെ ഇതിനകത്തുണ്ടാവും. ഇതിനകത്ത് നിന്ന് തന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാം, ഡിലീറ്റ് ചെയ്യാം, എല്ലാം ചെയ്യാം. ജിമെയിൽ സൈൻ ഇൻ ചെയ്താൽ മാത്രമേ എഡിറ്റ് ചെയ്യാൻ പറ്റൂ. അതൊക്കെ ഞാൻ വീഡിയോയിൽ കൃത്യമായിട്ട് പറയാം. ഈ രണ്ട് ഓപ്ഷൻ്റെയും താഴെയായിട്ട് നിങ്ങൾക്ക് duplicate contacts, duplicate phones, duplicate emails, അതുപോലെ തന്നെ സിമിലിയർ നെയിംസ് എന്ന് പറഞ്ഞിട്ട് നാല് ഓപ്ഷൻസ് കാണാം. എല്ലാം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ആദ്യം ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്ട്സിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ഫോണിലും ഇമെയിലും കോൺടാക്റ്റിലുമൊക്കെ ഒരേ നമ്പർ തന്നെ റിപ്പീറ്റായിട്ട് വരുമ്പോഴാണ് ഈ ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്ട്സിൽ പോയിട്ട് നിൽക്കുക. അപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ ഇത്തരം ആപ്ലിക്കേഷൻ ഇതിനു മുമ്പ് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ എൻ്റെ ഇതിൽ കാര്യമായിട്ട് ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്റ്റ് ഒന്നും ഇല്ല. എല്ലാം കമ്പനിയുടെയും പോലീസ് അതുപോലെ തന്നെ ആംബുലൻസ് പോലെയുള്ളതേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഒന്ന് ആംബുലൻസിൻ്റെ ഓപ്പൺ ചെയ്തിട്ട് അത് മെർജ് ചെയ്തിട്ട് കാണിച്ചു തരാം. ആംബുലൻസിൻ്റെ കോൺടാക്റ്റിൻ്റെ മൂന്ന് കോപ്പികളിൽ ഒന്നെൻ്റെ ജിമെയിലും പിന്നെ രണ്ട് സിമ്മുകളിലുമായിട്ടാണുള്ളത്. ഇത് താഴെ നിങ്ങൾക്ക് മെർജ് എന്ന് പറയുന്ന ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കൂടി ഒന്നിച്ചിട്ട് ജിമെയിലേക്ക് കൺവേർട്ട് ആകുന്നതാണ്. പക്ഷേ ജിമെയിലേക്ക് കൺവേർട്ട് ആണെങ്കിൽ നിങ്ങളുടെ ജിമെയിൽ സൈൻ ഇൻ ചെയ്യേണ്ടി വരും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ക്ലിക്ക് ചെയ്യുന്ന സമയത്ത്. പിന്നെ താഴത്ത് മെർജ് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്, അത് പിന്നെ പറഞ്ഞു തരാം. ഇതിപ്പോൾ ഇതുപോലെ ജിമെയിലിൻ്റെ സൈൻ ഇൻ ചെയ്യേണ്ട ഓപ്ഷൻ വരും. ജസ്റ്റ് നിങ്ങൾ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ മെയിൽ I D ഇതിൽ സൈൻ ഇൻ ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങൾ മെർജ് ചെയ്തതിന് ശേഷവും ചിലപ്പോൾ ഇതിൽ വീണ്ടും ആംബുലൻസ് എന്ന് കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജസ്റ്റ് ബാക്കിലേക്ക് പോവുക. അപ്പോൾ ഈ ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്റ്റ് നിങ്ങൾക്ക് കാണാം ഏഴായിട്ട്, നേരത്തെ ഒമ്പതായിരുന്നു, അത് മെർജ് ആയിട്ടുണ്ട്. പേജ് അപ്ഡേറ്റ് ആകാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ജസ്റ്റ് ബാക്ക് പോവുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിലെ ഓരോന്നായിട്ട് മെർജ് ചെയ്യുക. ഈ മെർജ് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻസ് ഉപയോഗിക്കരുതെന്ന് പറയുന്നതിൻ്റെ കാരണം ഞാൻ ഇനിയുള്ള ഓപ്ഷൻസ് പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, എൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോൺടാക്റ്റ് ഒക്കെ ഞാൻ ക്ലിയർ ചെയ്തിട്ടുണ്ട്. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അത് ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണാം, ഒരേ നമ്പർ തന്നെ രണ്ട് പേരുകളിലായിട്ട് സേവ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഞാൻ എക്സാമ്പിളായിട്ട് മുനീർ കെ ബ്രാക്കറ്റിലുള്ളതും മുനീർ കാ എന്ന് പറഞ്ഞിട്ടും സേവ് ചെയ്തിട്ടുണ്ട്. അത് രണ്ടും ഒരേ നമ്പർ തന്നെയാണ്. ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത്തരം നമ്പറുകളും നമുക്ക് ഇതുപോലെ തന്നെ മെർജ് ഓപ്ഷൻസിൽ സിംഗിൾ സിംഗിളായിട്ട് മെർജ് ചെയ്തെടുക്കാം. മെർജ് ഓൾ അടിക്കാൻ പാടില്ല, അതെന്തുകൊണ്ടാണെന്ന് ലാസ്റ്റത്തെ ഓപ്ഷൻ പറയുമ്പോൾ മനസ്സിലാകും. ഇനി സിമിലിയർ നെയിം കൂടി ഞാനൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരേ പേരിൽ തന്നെ രണ്ട് നമ്പറുകൾ, വ്യത്യസ്തമായ നമ്പറുകൾ സേവ് ചെയ്യുമ്പോഴാണ് ഇതിനകത്ത് വരാം. അതായത് റിലേറ്റഡായ നെയിം മതി. ഇപ്പോൾ റെയ്സ് സലാല എന്ന് പറയുന്നത് ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇത് രണ്ടും വെവ്വേറെ നമ്പറാണ്, പക്ഷേ ഞാൻ രണ്ട് ഒരേ പേരിലാണ് സേവ് ചെയ്തിട്ടുള്ളത്. അത് ജസ്റ്റ് മെർജ് അടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു നമ്പർ മിസ്സാകാൻ സാധ്യതയുണ്ട്. ഞാനിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യമില്ലാത്ത നമ്പർ ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് മെർജ് അടിക്കുന്ന സമയത്ത് ഒരു പേരിൽ തന്നെ രണ്ട് നമ്പർ വരുന്നുണ്ടോ, സെക്കൻഡ് നമ്പറായിട്ട് വരുന്നുണ്ടോ എന്നൊന്ന് ട്രൈ ചെയ്തിട്ട് ആവുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടും അത്. അല്ലെങ്കിൽ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് റീനെയിം ചെയ്ത് കൊടുത്താൽ മതി. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം ഇത് മെർജ് ചെയ്യുക. ഈ ഓപ്ഷൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ മെർജ് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻസ് അടിക്കണ്ട എന്ന് പറഞ്ഞത്. ഇനി നെയിം സേവ് ചെയ്യാതെ നമ്പർ സേവ് ചെയ്തതിൻ്റെയും നമ്പർ സേവ് ചെയ്യാതെ നെയിം സേവ് ചെയ്തതിൻ്റെ ഒക്കെ ഓപ്ഷൻസ് താഴത്തുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കിയിട്ടൊന്ന് ജസ്റ്റ് എഡിറ്റ് ചെയ്യാവുന്നതാണ്. സെറ്റിങ്സിലും ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, അതൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. കൂടുതൽ പറഞ്ഞ് വെറുതെ വീഡിയോ നീട്ടുന്നില്ല.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കാൻ എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ Facebook page ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.